എങ്ങനെയാ നിൽക്കുന്നേ? അമ്മ, അമ്മച്ചി എനിക്ക് payasam തരുവോ?
ആ payasam ഉണ്ടാക്കി തരാം മോനെ. എത്ര payasam വേണം?
വൺ payasam.
വെള്ള payasam മതി, പാൽപ്പായസം കൃഷ്ണൻ്റെ. മക്കളെ, ഇന്ന് അമ്മച്ചി തയ്യാറാക്കുന്നത് ഒരു പാൽപ്പായസമാണ്. ഈ ഇവന് പാൽപ്പായസം വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കി കൊടുക്കാം. പാൽപ്പായസം തയ്യാറാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ: ഞാൻ 2 ലിറ്റർ പാല്, 1 ലിറ്റർ വെള്ളം, 100 മട്ടയരി, പായസത്തിൻ്റെ മട്ടയരി, കുറച്ച് നെയ്യ്, 400 ഗ്രാം പഞ്ചസാര. ഇത് ഇത്രയും കൊണ്ടാണ് payasam ഇന്ന് വെക്കുന്നത്. അതിനായിട്ട് ഇന്ന് നമുക്ക് ആദ്യമേ ഉരുളിയെടുത്ത് അടപ്പേ വെക്കാം. ഇന്ന് മോന് കോയേ, നമുക്ക് payasam വെക്കാം. മോന് വേണം.
എങ്ങനെയാണോ അമ്മ അമ്മച്ചി payasam ഉണ്ടാക്കുന്നത്?
അതെ, ഇങ്ങനെയാണ് അമ്മച്ചി payasam ഉണ്ടാക്കുന്നത്.
ആണോ?
ആ, ഇതാർക്ക് തരാനാ payasam?
ഇതെന്തോ? എനിക്ക്.
ആ, മോനെ payasam വേണമെന്ന് പറഞ്ഞേനെ അമ്മച്ചി വെക്കുക കേട്ടോ, തയ്യാറാക്കി തരാം. അത് അരി, payasam വെക്കാനുള്ള അരിയാണ്.
ഇത്
അത് പാല്,
ഇതെന്തോ? ഇതെന്തോ?
ഇത് അടുപ്പിൽ തീ കത്തിക്കുന്ന വിറക്.
ഇതെന്തോ?
ഏത്?
ഇത്
അത് പഞ്ചസാര, പഞ്ചസാര.
ഇത് ഇതോ?
അത് സ്പൂണ്, നെയ്യ്,
ഇത്
അത് പാല്. പാലല്ലേ പായസത്തിന് വേണമെന്നത് കേട്ടോ.
ഇതെന്തോ? ഇനി ഒഴിക്കാൻ പോണോ?
ആ, ഒഴിക്കണം. അന്നേരം വലിയ വെക്കുന്ന payasam വെക്കണമെങ്കിൽ ഒഴിക്കണ്ടേ?
ഒഴിക്കേ.
നില്ല മോൻ പറ. അടുപ്പ് ഇത് വെള്ളം ഇത് ചൂടാകട്ടെ. നമുക്കിനി ആദ്യമായിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിക്കാം.
പുക പുക വന്ന് എല്ലാം ഇട്ട് കലക്കി നല്ലതാക്കി എടുത്ത് എന്തോ ഇതിടണം.
ആ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാല് 2 ലിറ്റർ ഒഴിക്കാം
ആ.
കേട്ടോ. ഇനി നമുക്കതിനകത്ത് 2 ലിറ്റർ പാലൊഴിച്ച് കേട്ടോ.
ആ. ഇനി ഇതിട.
അത് ഇടുന്ന ഇപ്പമല്ല, പാലും വെള്ളവും കൂടെ തിളച്ച് വരണം. അങ്ങനെ പോരാ, ഇപ്പോഴെങ്ങും പറ്റത്തില്ല.
ഇനി ഇതിട്. ഇതറിയോ ഇടണ്ട?
അരി ഇപ്പോഴെങ്ങും ഇടാൻ പറ്റത്തില്ല.
എന്ത് എന്നെ കാണിച്ചേ?
അതിന് അരി ഇടുന്നതോ ഇടുമ്പോൾ കാണിക്കാം മോനെ കേട്ടോ.
ആ. ഇത് ഇടാൻ പോവാണ് ഇത്.
അത് വിടത്തില്ല ഇപ്പോഴേ.
ഇത് നല്ലത് പഞ്ചസാരയാണ്.
അയ്യോ, പഞ്ചാര അത്. ആ ആ വെരി ഗുഡ്.
നല്ല ടേസ്റ്റാ. അതിനകത്ത് ഇടണോ?
ഇടാം, മോനോട് നിന്നു കാണാം,
ആ,
ഇടുന്നതൊക്കെ കാണാം കേട്ടോ.
അത് ഇടണോ അതിനകത്ത്? ഇതിനകത്താണോ അമ്മച്ചി payasam ഉണ്ടാക്കുന്നത്?
ആന്ന്.
പസാരക്കകത്ത് പസാര ഇടുക. ഞാനൊന്നും ഉണ്ടാക്കുവല്ല.
പിന്നെ
ഞാൻ ഇതിനകത്ത് പസാര വാരിയിട്ടേ ഉള്ളൂ. ഞാൻ payasam ഒന്നും വെക്കുവല്ല. പസാര ഇതിനകത്ത് വാരി ഇടുക. അതിനകത്ത് പഞ്ചസാര ഇട്ട് ഞാൻ payasam വെക്കാൻ പോവാ. ഇനി നെയ്യ് ഒഴിക്കണം.
ആ, അതിന് നെയ്യ് ഒഴിക്കാം, 2 സ്പൂണ് നെയ്യ് ഒഴിക്കാം. ആ, ഞാൻ ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം ഒഴിച്ച് 2 ലിറ്റർ പാലൊഴിച്ച് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് ചെറിയ രീതിയിൽ തീ കൊടുക്കണം. അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. 2 മണിക്കൂർ വേണ്ടി വരും ഈ പായസമായി വരാൻ. അമ്പലപ്പുഴ പാൽപായസം എന്ന് പറയും. പക്ഷെ നമ്മൾ ആരും വെച്ച് അമ്പലപ്പുഴ പാൽപായസം അല്ല, നമ്മളാ കഴിയുന്നണ്ണമുള്ള പായസമാണ് നമ്മൾ വെക്കുന്നത്.
എന്ത് തന്നെ അമ്പലം വരാത്ത അമ്പലം മാസം വരാത്ത ഉണ്ടോ?
ഭഗവാന്റെ പ്രസാദം നമുക്ക് വെക്കാൻ പറ്റത്തില്ല.
നീ ഇത് ഇത് ഇനി ഇതാ
മോനെന്തോ ഫുഡ് ഇഷ്ടം ഏതാ?
കൊണ്ട് നെയ്യൊഴിച്ച് പഞ്ചസാരയാക്കി ഇട്ട് എനിക്ക് ഒരു
പായസമാണോ ഇഷ്ടം? നെയ്യ് ഒഴിച്ച് പഞ്ചാര ഇട്ടുണ്ടാക്കുന്ന പായസമാണ് കുഞ്ഞിന് ഇഷ്ടം, ഇല്ലയോ? അതിനാ അമ്മച്ചി ഉണ്ടാക്കുന്നത്. കാൽ ഭാഗം പറ്റി കഴിഞ്ഞെങ്കിലേ നമുക്ക് അരി ഇടാൻ പറ്റത്തുള്ളൂ. അരി ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ വെന്ത് കഴിഞ്ഞാലേ നമുക്ക് പഞ്ചസാര ചേർക്കാൻ പറ്റത്തുള്ളൂ. അല്ലേ പഞ്ചസാര ചേർക്കുന്നുണ്ട് അരി വേകത്തില്ല. അതിനാൽ നമുക്ക് ഈ അടുത്തതായിട്ട് നമുക്ക് ഈ അരി ഇടാം. പാല് തിളച്ച് കാൽ ഭാഗം വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഇടാം. തീ കുറച്ച് വെച്ചിട്ട് അരി കഴുകിയിടാം.
അറിയില്ല ഇച്ചിരി പാറയ്ക്കകത്ത്. അറിയില്ല ഇച്ചിരി പാറയ്ക്കകത്ത്.
ആ, അരി ഇടാം. കഴുകി വെച്ചിരിക്കുന്ന അരി ഇടാം.
അതിനകത്ത് പാത്രം പോലത്തെ അങ്ങ് ഇട്ടാ മതിയല്ലോ.
ഭഗവാനേ, അങ്ങനെ ഇടാൻ പറ്റുമോ? വാരി ഇടണം, വെള്ളമില്ലാതെ. വെള്ളമില്ലാതെ അരി എടുത്ത് അരി ഇട്ടതല്ലേ?
ഇലക്കി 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 കഴിഞ്ഞ് ഇവിടെ ചോറ് ഞാൻ മസാലയാക്കാൻ വെക്കട്ടെ. ഞാൻ നല്ല ടേസ്റ്റാ.
ആ, അരി ഇട്ട് കഴിഞ്ഞത് അരി വെന്ത് വരണം. അതിന് അരമുക്കാൽ മണിക്കൂർ എടുക്കും അരി വേവാൻ.
Papaya, stick orange apple, stick orange apple, Mr. Man, Mr. Man. Twinkle, twinkle, little star, how I wonder what you are. Up above so so high, like a diamond in the sky.
അരി ഇപ്പം മുക്കാൽ വേവായുമ്പോൾ നമുക്ക് 400 ഗ്രാം പഞ്ചസാര ചേർക്കാം. അത് കുഞ്ഞ് പഞ്ചസാര കളിച്ചോണ്ടിരുന്നതുകൊണ്ട് ഞാൻ വേറെ പഞ്ചസാര എടുത്ത് പായസത്തിലിടുകയാണ്. പഞ്ചസാര ഇട്ട് അരമണിക്കൂർ കഴിയുമ്പം നമുക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് ഇറക്കി വെക്കാം. നെയ്യോ ബട്ടറോ ചേർക്കാം ഇതിന്. ചിലർ ബട്ടർ ചേർക്കുന്നവരുണ്ട്, പക്ഷേ അമ്പലത്തിൽ നമ്മൾ നെയ്യേ ചേർക്കും. അരമണിക്കൂർ അരി ഇട്ടതല്ല, പഞ്ചസാരയും ഇട്ട് ഇനി അരമണിക്കൂർ നേരം കൂടെ വേവണം. അത് 2 മണിക്കൂറോളം വേണ്ടി വരും ഒരു പാൽപ്പായസം വെക്കാൻ.
ഓമനമ്മ ആ പാത്രം തരുമോ?
ഇനി നമുക്കതിനകത്ത് 2 സ്പൂണ് നെയ്യും കൂടെ ഒഴിക്കാം. ഈ പറ്റാറായി പാൽപ്പായസം റെഡിയാകുന്നൊരു 10 മിനിറ്റ് ഈ നെയ്ക്കകത്ത് കിടക്കട്ടെ. അമ്പലപ്പുഴ പാൽപ്പായസം നമുക്ക് മേടിച്ച് കഴിയുമ്പം വക്കിനിരിക്കുന്ന പാട പോലുള്ളത് പിന്നെ നമുക്ക് ആൾക്കാർക്ക് തരും. എല്ലാവരും വിളിച്ചൊക്കെ എനിക്കിച്ചിരിതാ എനിക്കിച്ചിരിതാന്ന് പറഞ്ഞുകൊണ്ട് മേടിക്കും ഈ പാട. അത്ര രുചിയാണ് ഈ നെയ്യും ഈ പാടയും കൂടെ ചേർന്നിരിക്കുന്നത്. വക്ക് വടിച്ച് തിന്നാനാണ് ആൾക്കാർക്കിഷ്ടം. ഒരു 3 തുളസിയില ഇതിനകത്തിടാം. ഇട്ടിട്ട് ഇല വെച്ച് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇനിയിപ്പം നമുക്ക് ഈ പാൽപ്പായസം കോരിയെടുക്കാം, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം. എല്ലാവരും ഇത് വെച്ച് നോക്കണം, റെഡിയാക്കി നോക്കണം. കണ്ടേ, നല്ല പരുവത്തിനുള്ള പാൽപ്പായസം കിട്ടി നമുക്ക്. ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നല്ല പാൽപ്പായസം കിട്ടിയിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നമ്മുടെ പാൽപ്പായസം റെഡിയായി. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കിയിട്ട് അമ്മയ്ക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയ്ക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. 2 ലിറ്റർ പാലും 1 ലിറ്റർ വെള്ളവുമാണ്. അത് വറ്റി വന്നപ്പോഴത്തേക്കിന് അരിയും വെന്ത് റെഡിയായി വന്നപ്പോൾ തന്നെ ഇത്രയേ ഉള്ളൂ സാധനം. പറ്റിച്ചെടുത്തതായത്. എങ്ങനെ
അമ്മ തന്നെ രുചിയുണ്ട്,
ഓമനയമ്മച്ചി വെച്ച payasam എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റ്, വെരി ഗുഡ്.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക.